സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും നാൾ പറഞ്ഞതുപോലല്ല ഇപ്പൊ പറയുന്നത്. ഇപ്പൊ പറയുന്നത് സത്യമായിട്ടും സത്യമാണ്. എന്താന്ന് പറഞ്ഞാൽ ട്രംപ് മച്ചമ്പിക്ക് നോബൽ സമ്മാനം കൊടുത്തേ പറ്റൂ. പുള്ളി ഇന്ന് വളരെ വികാരനിർഭരനായി അദ്ദേഹത്തിന് കൊടുത്തില്ലെങ്കിൽ അത് അമേരിക്കയ്ക്ക് വലിയ ദുഃഖമുണ്ടാവുമെന്നും അമേരിക്കയിലെ വലിയൊരു വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കപ്പെടുമെന്നും ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോടും ബാക്കിയുള്ളവരോടും ഒക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ട്രംപിനെ പോലൊരു വലിയ ദുരന്തം പേറുന്ന അമേരിക്കൻ ജനതയ്ക്ക് ഇനിയും ഒരു ദുഃഖമുണ്ടാക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. സാധാരണ ഈ നാട്ടിൻപുറത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ നാട്ടിലൊക്കെ പിണ്ണാക്ക് തിന്നില്ലെങ്കിൽ ചക്കി തൂറും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് പിണ്ണാക്ക് കൊടുത്തേ പറ്റൂ, നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ചക്കി തൂറുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ട്രംപിന് നോബൽ സമ്മാനം കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പം വരുമെന്നും അത്രമേൽ അദ്ദേഹം നിർബന്ധപൂർവം ഈ നോബൽ സമ്മാനം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതും ഇപ്പൊ ലോകത്തുള്ള എല്ലാവരുടെ ഇടയിൽ വലിയ കോമഡിയാണ്. ഇന്നത്തെ ലോകത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഒരു കൊള്ളാവുന്നവൻ ഭരിക്കുന്ന രാജ്യം എന്ന് പറയാൻ ഒന്നുമില്ലാത്തൊരു സ്ഥിതിയാണ്. എല്ലാം തട്ടിപ്പും വെട്ടിപ്പും അതും ഇതും മറ്റേതും മറിച്ചേതും വേലയും വേന്ദ്രനും ഒക്കെയായി ഇങ്ങനെ കൊണ്ടുപോവാണ്. സത്യസന്ധനും നീതിമാനുമായ ഒരാൾ ഭരിക്കുന്നു എന്ന് പറയുന്നൊരു ലോകത്തെ കണ്ടുപിടിക്കുക വലിയ പാടാണ്. അപ്പൊ അവരുടെ തലവന്മാർ, ലോകത്തിന്റെ തലവനായ അമേരിക്കയ്ക്ക് ഈ പല രാജ്യങ്ങളിൽ പല വൃത്തികേടുകളുള്ള ഓരോരുത്തരുടെ എല്ലാ വൃത്തികേടൂടെ ചേരുന്ന ഒരു പരമ വൃത്തികേടുള്ള ആളായെങ്കിലേ ഇതൊക്കെ പറ്റൂ എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് ട്രംപിന് താഴെ പറയുന്ന കാരണങ്ങളാൽ നോബൽ സമ്മാനം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഈ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ പരിഗണിച്ചാൽ അദ്ദേഹം നോബൽ സമ്മാനത്തിന് അർഹനാണ്. എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ഈ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെയും പല ഫയലുകളിലും ട്രംപിൻ്റെ പേരുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് തോന്നിയാസം കാണിച്ചതിൻ്റെ പേരിൽ, അവരുമായി ബന്ധപ്പെട്ട പല റെക്കോർഡുകളിൽ, പിന്നെ അവരെ പലരെയും കച്ചവടത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കുമടക്കം ഉപയോഗിച്ച വലിയ ശൃംഖലകളുടെയും ഒക്കെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ പേരുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു സവിശേഷതയാണ്. രണ്ടാമത്തെ കാര്യം, ഈ ലോകത്ത് ആർക്കെങ്കിലും ആരെയെങ്കിലും വിശ്വസിക്കാൻ കഴിയില്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ കഴിയാത്തതിൽ ലോകത്തുള്ള ഒന്നാമൻ ട്രംപാണ്. അതും പുള്ളിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ട്രാക്ക് റെക്കോർഡാണ്. നോക്കൂ, ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ആനയിച്ച് സ്വീകരിച്ച് നമസ്തേ ട്രംപ് എന്നൊക്കെ പറയുന്ന വലിയ പരിപാടി വെച്ച് കാശ് മുടക്കി എല്ലായിടവും കൊണ്ട് നടന്ന് പല സ്ഥലങ്ങളിലും അദ്ദേഹത്തെ എല്ലാം കൊണ്ട് നടന്ന് എന്തെല്ലാം സംഗതികൾ ചെയ്തിട്ടും ഈ രാജ്യത്തോട് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, ഇന്ത്യയിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യരുള്ള, ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, എങ്ങനെയെങ്കിലും ഒന്ന് അധികാരത്തിൽ വരാൻ വേണ്ടി പൂജ നടത്തിയ ഒരുപാട് ക്രിസംഗികളും സംഘികളും ഒക്കെയുള്ള ഈ രാജ്യത്തിനോട് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, കിട്ടുന്ന അവസരങ്ങളിൽ ഏതെല്ലാം അവസരങ്ങളുണ്ടോ ആ അവസരങ്ങളിലെല്ലാം ഈ രാജ്യത്തെ അപമാനിക്കാൻ കൃത്യമായി ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വന്ന് സ്വീകരണമെല്ലാം ഏറ്റുവാങ്ങി, എന്നിട്ട് അപ്പുറത്ത് നമ്മുടെ പരമ്പരാഗത ശത്രുക്കളായ പാകിസ്ഥാനിൽ പോയി അവർക്ക് കാശും കൊടുത്ത് ആയുധവും കൊടുത്ത് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തു. ഒന്ന്. രണ്ട്, കുടിയേറ്റം എന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിയമമുണ്ടാക്കിയിട്ട് ലോകത്ത് ഒരു രാജ്യത്തും ചെയ്യാത്തവണ്ണം, ഒരു രാജ്യത്തിനോടും ചെയ്യാത്തവണ്ണം ഇന്ത്യക്കാരെ മുഴുവൻ കാലിലും കയ്യിലും ചെങ്ങല ബന്ധിച്ച് ഫ്ലൈറ്റിൽ പറക്കി വെച്ച് കൊണ്ടുവന്ന് പഞ്ചാബിൽ അടിച്ചിട്ട് പോയി. തീർന്നില്ല. മൂന്ന്, ഈ യുദ്ധം വന്ന സമയത്ത് ഒരു രാജ്യത്തിന്റെ പരമാധികാരവും അന്തസ്സും പ്രധാനമാണെന്നിരിക്കെ അതിലെന്തോ മധ്യസ്ഥ വഹിച്ചിട്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് ഇത്രയും സ്നേഹിച്ച ഒരു രാജ്യത്തെ അപമാനിക്കുന്ന വേറൊരു വൃത്തികെട്ടവൻ ഈ ലോകത്തില്ല എന്നത് അദ്ദേഹത്തിന്റെ എണ്ണിപ്പറയേണ്ട ഒരു സവിശേഷതയാണ്. നാല്, ഈ H-1B visa എന്ന് പറയുന്ന വിസയെ ആശ്രയിച്ചാണ് ഈ "This is Donald Trump, my friend" എന്നൊക്കെ പറഞ്ഞ ഫ്രണ്ടിന്റെ രാജ്യത്തെ ജനങ്ങളെ ഒരു കാരണവശാലും ആ രാജ്യത്ത് ഇനി ഒരിക്കലും കണ്ടുപോകാത്ത രീതിയിൽ വിസയുടെ വില 99 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച ഒരു വലിയ മനുഷ്യനാണ്. ഇത്രയും വലിയ രാജ്യാന്തരത്തിൽ ഇത്രയും വലിയൊരു സ്പിരിറ്റുള്ള ഒരാൾ വേറെ ആരുണ്ടാവും? ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിഞ്ഞു? ഈ ഇന്ത്യയിൽ വന്ന ആളുകൾ തിരികെ അമേരിക്കയിലേക്ക് ഈ H-1B വിസയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് തിരികെ പോകാൻ പരിഭ്രാന്തരായി തിരക്ക് കൂട്ടുന്നുണ്ട്. സ്വാഭാവികമായി മടങ്ങിയെത്തണമല്ലോ. ഇനി അടുത്ത ഉത്തരവ് എന്താ വരുന്നതെന്ന് അറിയാനൊക്കില്ല. പൊട്ടനാണല്ലോ വട്ടൻ. അപ്പൊ എന്തായാലും അങ്ങനെ ചെല്ലുന്നത് തടയുന്നതിന് വേണ്ടി അവിടുത്തെ വലതുപക്ഷ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സംഘീ തീവ്രവാദികൾ പൊന്നോമനയായി കൊണ്ട് നടന്ന അമേരിക്കയിലെ റേസിസ്റ്റ് തീവ്രവാദികൾ നമ്മുടെ ഫ്ലൈറ്റുകളിലെ എല്ലാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് വെറുതെ ഡമ്മി ബുക്ക് ചെയ്തങ്ങിടുക. അപ്പോൾ ഇവിടുന്ന് പോകുന്നു നോക്കുമ്പോൾ താങ്ങാൻ പറ്റാത്ത ടിക്കറ്റ് ചാർജ്, പിന്നെ അതുകൂടാതെ ടിക്കറ്റ് കിട്ടാനുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് വെറുതെ പറയുന്നതല്ല. ക്ലോഗ് the toilet എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ദേ.
Question. Following President Donald Trump's announcement of a staggering $100,000 fee for H-1B visas, many Indian tech workers rushed to return to the United States. During this rush, far-right online groups launched a coordinated campaign called Clog the Toilet, attempting to overload airline booking systems and block flights. Trolls on platforms like 4chan and Telegram held seats without completing purchases, making booking even more difficult and inflating fares.
കേട്ടില്ലേ? ക്ലോഗ് the toilet എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ, ഒരു കോർഡിനേറ്റഡ് ക്യാമ്പയിൻ നടക്കുകയാണ് ഇന്ത്യക്കാർ തിരിച്ചെല്ലാതിരിക്കാൻ വേണ്ടി. ഏത് ഇന്ത്യക്കാർ?
ഇവിടെ അവൻ വരാൻ വേണ്ടി പൂജിച്ച് യവൻ വന്നാൽ മുസ്ലിങ്ങൾക്ക് ഏതാണ്ടൊക്കെ സംഭവിക്കും, മുസ്ലിം രാജ്യങ്ങൾക്ക് ഏതാണ്ടൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് അങ്ങനെയുള്ളവനാണ് ട്രംപ്. ഞാൻ നോബൽ സമ്മാനത്തിന്റെ യോഗ്യതകളാണ് പുള്ളിയുടെ പറയുന്നത്. പിന്നെയോ ഇത്രയും സ്നേഹിച്ചു കൊണ്ട് നടന്ന രാജ്യത്തിനെ എന്ത് ചെയ്തു? ഈ പറയുന്നത് പോലെ 100% തീരുവ ഉയർത്തി മരുന്നിനും സിനിമയ്ക്കും എന്ന് വേണ്ട എല്ലാ മേഖലയിലും തീരുവ ഉയർത്തി ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇത്രയേറെ അസ്വസ്ഥതയുണ്ടാക്കിയ ഒരാളെന്നുള്ള നിലയിൽ ഒന്നാമനാണ് സാക്ഷാൽ ട്രംപ്. തീർന്നില്ല, വിമാനം വാങ്ങിച്ചു കൊടുത്ത ഖത്തറിന്റെ ആ വിമാനത്തിൽ കയറി സ്വന്തം കുണ്ടി ഉറപ്പിച്ചിരുന്ന ശേഷം അവന്റെ നെഞ്ചത്ത് ബോംബിടാൻ മൗനാനുവാദം നൽകിയ ആളെന്ന് പറയുമ്പോൾ ലോകത്ത് വേറെ അധികം ആരും കാണൂല. പുള്ളിയുടെ ഒരു വലിയ യോഗ്യതയാണ്. പിന്നെ ഇതെല്ലാം പോരാഞ്ഞ് ചൈനയെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന് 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 തെക്കുവടക്ക് നടന്നിട്ട് അവസാനം ചൈനയുടെ ടിക്ടോക്ക് ഇപ്പോൾ ആരാണ്ടെ കൊണ്ടൊക്കെയോ വിലയ്ക്ക് വാങ്ങിച്ചു. പിന്നെ കൂടാതെ അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ഥലം, ഒരു വിമാനത്താവളം പുള്ളിക്ക് വേണം. എന്തിനാ? ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയാ. ഇയാൾ പറഞ്ഞില്ലേ ലോകത്തിന് സമാധാനം ഉണ്ടാക്കിയത് ഇയാളാണെന്ന് പറഞ്ഞില്ലേ? ആ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ പാകിസ്ഥാനിലെ വായി നോക്കികൾ അതിന് കൊടുക്കാമെന്നുള്ളൊരു ധാരണയായി. അപ്പോഴാണ് താലിബാൻകാർ പറഞ്ഞത് കൊടുത്താൽ നിന്റെ ആമാട കീറും എന്ന് പറഞ്ഞതുകൊണ്ട് അവന്മാർ പേടിച്ച് മിണ്ടാതിരിക്കുക. എന്തിനാ ഇവിടെ വരുന്നത്? റഷ്യ, ഇറാൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുടെ മേൽ ഇവന് കുറച്ചുകൂടി കടുപ്പം കാണിക്കാനും വേലയിറക്കാനും വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഇവൻ നോബൽ സമ്മാനത്തിന് യോഗ്യനായ ആളാണല്ലോ. പിന്നെ ഇതുകൂടാതെ ലോകത്ത് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കൊണ്ടു നടന്ന് ഈ മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കുമ്പോൾ അതിനെല്ലാ പിന്തുണയും സാമ്പത്തികവും മുഴുവനും നൽകുന്നത് യവനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലോകത്ത് ഒന്നാമതായി നോബൽ സമ്മാനം കൊടുക്കേണ്ടത് ഈ പരമനാണ്. അതുകൊണ്ട് ഈ പരമനെ വിഷമിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ഇവന് നോബൽ സമ്മാനമോ അല്ലെങ്കിൽ വേറെന്താന്ന് വെച്ചാൽ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്താന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, മുഴുവൻ ഞാൻ ആദ്യം പറഞ്ഞെടുത്താണ്, മുഴുവൻ കോമാളികളും വിശ്വസിക്കാൻ കഴിയാത്തവരും വൃത്തികെട്ടവന്മാരും എല്ലാം നയിക്കുന്നൊരു ലോകത്ത് അതിലെ പരമവൃത്തികെട്ടവനാണ് ഇത് കൊടുക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് നോബൽ സമ്മാനം ഉറപ്പായും ട്രംപിന് കൊടുക്കണമെന്ന് ഞാൻ ശുപാർശ ചെയ്യും.